വളരെ സിമ്പിളായിട്ട് ഇത് കാണുമ്പോൾ സാധാ പെട്ടി കേട്ടോ. കറണ്ട് ബില്ല് കൂടാതിരിക്കാനുള്ള കുഞ്ഞു സൊല്യൂഷനാണ്. കുറച്ചൊരു വെള്ളമൊക്കെ ഇങ്ങനെ കൊടിന്ന് പറഞ്ഞേക്കാം. എന്നാലും ഇങ്ങനെ അയ്യോ എല്ലാവരും ആഗ്രഹിക്കുകയാണ് ഗ്യാസും കറണ്ടും ഇല്ലാതെ സോളാറിലും ബാറ്ററിയിലും പാചകം ചെയ്യുന്ന ഒരു അടുപ്പിനെയാണ് ഞാൻ. കറണ്ട് ഇല്ലാതെ എങ്ങനെ ഇസ്തിരി ഇടാം പല ആളുകളുടെ ആഗ്രഹമാണ് അല്ലേ? കറണ്ട് പോയാൽ എങ്ങനെയാണ് ഇസ്തിരി ഇടാൻ പറ്റുക? ഇൻവേർട്ടറിൽ ഒരു ഇസ്തിരി പെട്ടി ഇടാൻ പറ്റുമോ? ലോഡാവില്ല, വലിയ ഇൻവേർട്ടറൊക്കെ വേണം. ഇവിടെ ഞാൻ വളരെ കുറഞ്ഞ ചെലവിൽ, അതും 12 വോൾട്ട് DC-യിൽ ഒരു അയേൺ ബോക്സ് മാറ്റി ഉണ്ടാക്കിയതാണ്. വേറൊരു ആൾ എനിക്ക് അയച്ചു തന്നാണ് സാമ്പിള്. ഇത് എങ്ങനെയുണ്ട് നോക്കുമ്പോൾ കറണ്ട് ഇല്ലാതെ നമുക്ക് ഇസ്തിരി ഇടാം വളരെ സിമ്പിളായിട്ട്. ഇത് കാണുമ്പോൾ സാധാ പെട്ടി കേട്ടോ. ഇതിന്റെ ഇത് മോഡിഫൈ ചെയ്തിട്ടുണ്ട്. ഇത് മോഡിഫൈ ചെയ്ത് 12 വോൾട്ട് DC-യിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സോളാറിൽ ചെയ്യാം, ബാറ്ററിയിൽ ചെയ്യാം. രണ്ട് ക്ലിപ്പും ഇപ്പോഴൊന്നല്ല, അത് കുറേ മുമ്പ് ഇപ്പം എൻ്റെ സാധനം പരിശോധിച്ചപ്പോൾ കിട്ടി. നേരത്തെ എനിക്ക് തോന്നുന്നു കോവിഡ് സമയത്തെറ്റ ആരോ സമ്മാനിച്ചതാണിത് സാമ്പിളായിട്ട്. ഇപ്പോഴാണത് കാണുന്നത്. ഇപ്പോൾ ഇതൊരു ആവശ്യമാണ്. കറണ്ട് ബില്ല് ഇങ്ങനെ കൂടുകയാണെങ്കിൽ എല്ലാവരും ആവശ്യപ്പെടുകയാണ്. ഇതിൻ്റെ പ്രവർത്തനം ഒന്ന് പറഞ്ഞു തരണം. ഇത് സോളാറിൽ നിന്ന് നേരിട്ടാണ് കൊടുക്കണമെങ്കിൽ ഇതിനൊരു കൺട്രോളർ വേണം. ബാറ്ററി ആണെങ്കിൽ നേരിട്ട് കൊടുക്കുക. നിങ്ങളെ വീട്ടിലെ ഇൻവേർട്ടറും ബാറ്ററി ഉണ്ടോ, അതിന്മേൽ നേരെ കൊടുക്കുക. ഇൻവേർട്ടർ ഓൺ ആക്കണ്ട, നേരെ ബാറ്ററിക്ക്. അഥവാ ഇതുപോലെ 12 വോൾട്ടിൻ്റെ ഒരു ബാറ്ററി. ഈ ഒരു ബാറ്ററി ഇത് എനിക്ക് തോന്നുന്നത് 40 ആമ്പിയറിൻ്റെ ഒരു ബാറ്ററിയാണ്. ഇതിൻ്റെ പഴയ ബാറ്ററിയാണ്. ഈ ഒരു ബാറ്ററിയിൽ നമുക്ക് ഇസ്തിരി ഇടാം, അയൺ ചെയ്യാം. അതോടൊപ്പം തന്നെ ഇവിടുത്തെ എൻ്റെ കയ്യിലുണ്ട് ഒരു കുഞ്ഞു ബാറ്ററി, 12 വോൾട്ടിൻ്റെ ഞാൻ അസംബിൾ ചെയ്തുണ്ടാക്കിയ ഓരോ സെല്ല് മേടിച്ചിട്ട് ഇങ്ങനെ ആക്കിയ ഒരു ബാറ്ററി. ഇതിൽ ഒരുപാട് സമയം കിട്ടും. ഇതിലേക്ക് നമുക്ക് സോളാർ ചാർജറും കൊടുക്കാം. എന്നിട്ട് ഇതിൽ നിന്ന് നമുക്ക് ഇസ്തിരി ഇടാം, കുണ്ടടുപ്പൊക്കെ ചെയ്യാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമുക്ക് എവിടേക്കെങ്കിലൊക്കെ പിക്നിക്ക് പോകുമ്പോൾ ഇസ്തിരി ഇടാൻ ഇത് മതി. അതിൽ ഫുട്പാത്തിലൊക്കെ മീൻസ് ഷെഡിലൊക്കെ വെച്ചിട്ടേ ഇസ്തിരി ഇടാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് നോക്കാം നമുക്ക്. 12 വോൾട്ട് DC നേരെ അങ്ങ് കൊടുക്കുകയാണ്. ഓക്കെ, ഇത് ഇങ്ങനെ ഷോക്ക് പിടിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ഇത് 12 വോൾട്ടാണല്ലോ. ഇതിവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ അയണ് വെയ്റ്റ്ലെസ് ആട്ടാ, ഇത് വെയ്റ്റ്ലെസ് ആണ്. ഇതൊരു സാധാരണ 1000 വാട്ട്സിൻ്റെ അയൺ ബോക്സ് ആണ്. ഈ അയേൺ ബോക്സ് തുറന്നിട്ട് ഇതിൻ്റെ അകത്ത് 12 വോൾട്ടിൻ്റെ ഒരു ചെറിയ കോയിൽ ഫിറ്റ് ചെയ്തതാണ്. ഇതിനകത്ത് സ്പെഷ്യൽ കോയിൽ വൈൻഡ് ചെയ്തുണ്ടാക്കി ഒരു അയൺ ബോക്സിൻ്റെ ഉള്ളിലത്തെ സാധനത്തിന് 12 ആക്കിയിട്ട്. പക്ഷെ ഇതൊരു 150 വാട്ട്സ് 180 വാട്ട്സ് ആകെ ഉള്ളൂ ഇത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു 2-3 മിനിറ്റ് ഇപ്പം അങ്ങനെ വെച്ചു. ആ ചൂടുണ്ട്. സംഭവം സക്സസ് ആട്ടോ. അടുത്ത് കൊണ്ടുവരും.
ഓക്കെ, ഇനി നമുക്കിതാ ആ ഒരു പവറിന്നാണ് നമുക്ക് ഒരെണ്ണം ഇസ്തിരിയിട്ട് നോക്കാം. ഭാഗമെങ്കിലും ഒന്ന് നോക്കാം. ഓക്കെ, വലിയ കട്ടിയുള്ളതൊന്നും പറ്റില്ലെങ്കിലും അത്യാവശ്യം നമ്മുടെ ഷർട്ട്, വലിയ കനമില്ലാത്ത പാൻറ്, അത്യാവശ്യം ഒരു കുപ്പായം തുണിയൊക്കെ നമുക്ക് ഇതുകൊണ്ട് ചെയ്യാം എന്നുള്ളതാണ് ഇതിന്ന് മനസ്സിലായത്. ഓക്കെ അല്ലേ? ഇടാത്ത ഭാഗം നോക്കിക്കോളി. അതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പൊ ഈ കട്ടിയുള്ള കോളർ എങ്ങനെയുണ്ട് എന്നുള്ളത് അത് കണ്ടല്ലോ, ഇപ്പൊ ഇങ്ങനെ കിടക്കുന്നുണ്ടല്ലോ അല്ലേ? അതിനെ കുറച്ചൊരു വെള്ളമൊക്കെ ഇങ്ങനെ പൊടിന്ന് പറഞ്ഞേക്കാം, എന്നാലും ഇങ്ങനെ കിട്ടും. അയ്യോ സൂപ്പർ, എന്താ ഒരു കുറവില്ല, ഒരു കുറവില്ല. അയ്യോ ആ സൂപ്പറല്ലേ? ഒരു മടക്കേണ്ടി വരും അല്ലേ? ഇടയ്ക്ക് മടക്കണം. അപ്പൊ അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്കൊരു എമർജൻസി ആയിട്ട് അല്ല, എനിക്ക് തോന്നുന്നത് അത്യാവശ്യമല്ല, ഒരു സാധാരണക്കാരന്റെ വീട്ടില് ഇൻവേർട്ടറും ബാറ്ററി ഉണ്ട്, അവർക്ക് പിന്നെ അത് സോളാർ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കറണ്ട് കിട്ടുന്നത് സോളാറിൽ നിന്നാണല്ലോ. അപ്പൊ നമുക്കത് ഇസ്തിരിടാം. കറണ്ട് ഇല്ലാത്ത നേരത്ത് എന്ത് ചെയ്യും, ബുദ്ധിമുട്ടുണ്ട് അങ്ങനെ ഒരു സാധനം ഉണ്ടെങ്കിൽ. പിന്നെ ഇതിന്റെ കുഴപ്പങ്ങൾ എപ്പോഴും എൻ്റെ വീഡിയോയിൽ ആൾക്കാർ ചോദിക്കും, നിങ്ങളതിൻ്റെ ഗുണം മാത്രം പറയുള്ളൂ, ഇതിൻ്റെ കുഴപ്പങ്ങൾ പറയില്ല, പോരായ്മകൾ പറയില്ല. ഇതിൻ്റെ പോരായ്മ ഒന്ന്, ഇതൊരു ഹെവി ഡ്യൂട്ടി അല്ല, വലിയ പുതപ്പ് വിരിപ്പൊന്നും ചെയ്യാൻ പറ്റൂല ഒന്ന്. രണ്ട്, ഇത് ഓണാക്കിയിട്ട് ഒരു 5 മിനിറ്റ് കാത്തിരിക്കണം നല്ല ചൂടിലിട്ട് വരണമെങ്കിൽ. ഏകദേശം 5 മിനിറ്റ് ആയി, 5 മിനിറ്റ് ഉണ്ടാവുമ്പോൾ നല്ല ഉഷാ. അപ്പം 5 മിനിറ്റ് പട്ടയച്ചൊരു മറ്റുള്ള മാതിരി ചെയ്യാൻ പറ്റില്ല. ഇത് രണ്ട്. പിന്നെ ഇപ്പം എന്താണ്, പിന്നെ ബാറ്ററി ഭയങ്കര വിലയല്ലേ ഇതൊക്കെ. ഈ ബാറ്ററിയിൽ ഞാൻ വെച്ചത് വീട്ടിലുള്ള ഇൻവെർട്ടർ ബാറ്ററി ആയിട്ട് കൂട്ടിക്കോ, ഇങ്ങനെ ഒരു ലിഥിയം ബാറ്ററി ഒന്നും വെക്കണം എന്നില്ല. ഇനി ഇങ്ങനത്തെ ബാറ്ററി ഇപ്പൊ ചാർജിങ് ലേറ്റാണ്. ഈ ഒരു 12 വോൾട്ട് ബാറ്ററി ഇത്രയും ചെറുത് മതി.
ഇനി നിങ്ങൾ ചോദിക്കുമ്പോൾ എത്ര സമയം ചെയ്യാൻ പറ്റും? ഞാൻ പറഞ്ഞ പരമാവധി ഇത് 150, ഇപ്പോൾ 150 വാട്ട്സ്, 180-ൽ കൂടൂല. 15 ആമ്പിയർ, ഇപ്പോൾ ഒരു 12 ആമ്പിയർ ഞാൻ നേരത്തെ ചെക്ക് ചെയ്താണ്, 12 ആമ്പിയർ. ഒരു 100 150 വാട്ട്സ്, 150 വാട്ട്സിന് ഇവിടെ എന്ത് വരും? 150 വാട്ട്. ഈ ഒരു ബാറ്ററിയിലാണെങ്കിൽ 5 മണിക്കൂറോളം ഓടും. ഇത് 50 ആമ്പിയർ 12 450, ഏകദേശം ഒരു 3 മണിക്കൂർ ഇതിൽ ഇത്തിരിടാം നമുക്ക് അയൺ ചെയ്യാം ഈ ഒരു ബാറ്ററിയിൽ. നിങ്ങളെ വീട്ടിലെ ഇതിലാണെങ്കിൽ എന്തിനാ നമുക്ക് 3 മണിക്കൂർ, ഒരു അരമണിക്കൂർ പോലെ അത്യാവശ്യ കാര്യങ്ങൾക്ക്. അപ്പോൾ അതൊന്നും ഒരു വലിയ കറണ്ട് ചെലവല്ല എന്നുള്ളതാണ്. പിന്നെ ഇതിന്റെ കംപ്ലൈൻറ്റ് അങ്ങനെ ഇങ്ങനെ വരില്ല. ഞാൻ നല്ല ചൂടാട്ടാ, ഞാൻ ഓഫ് ചെയ്യാണ്, നോക്കിക്കോളി. ഞാൻ ഓ എൻ്റെ ആ വെള്ളത്തുള്ളി എൻ്റെ ഇതിലേക്ക് വന്നു കേട്ടോ. ഓക്കെ, വാ. ഇതിൻ്റെ പിന്നെ ഇനി ഇത് എവിടെ കിട്ടും, ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ അപ്പം നിങ്ങൾ അന്വേഷിക്കുന്നത്, ഇത് വിൽപ്പനക്ക് ആയിട്ടില്ല. ഈ ഒരു ആശയം ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കണം. ആർക്കെങ്കിലും ഇങ്ങനെ ഒരു അയേൺ ബോക്സ് ഉണ്ടാക്കാൻ പറ്റിയാൽ, ഇതുപോലെ മോഡിഫൈ ചെയ്യാനോ കേസുകളൊക്കെ കിട്ടും. ആ കോയിൽ മാത്രമല്ലേ ആൾട്ടർ ചെയ്യേണ്ടുള്ളൂ. ഉണ്ടാക്കാൻ പറ്റിയാൽ അല്ലെങ്കിൽ ആൾട്ടർ ചെയ്യാൻ കഴിഞ്ഞാൽ വിൽപ്പനക്ക് ഞാൻ നിങ്ങളെ സഹായിക്കാം. ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ആ താഴെ അടിക്കുറിപ്പിൽ ഇട്ടോളി, കമൻറ്റ് ബോക്സിൽ ഇട്ടോളി, നിങ്ങളെ ഫോൺ നമ്പറും അഡ്രസ്സും വെച്ചാൽ ഞങ്ങൾ ബന്ധപ്പെടാം. അതിനുള്ള ഒരു എൻ്റെ സോഷ്യൽ മീഡിയയിലേക്ക് കൂടി ഇത് നമുക്ക് ഞാൻ ചെക്ക് ചെയ്തിട്ട് സാമ്പിൾ എനിക്ക് അയച്ചു തരണം, ടെസ്റ്റ് ചെയ്തിട്ട് നിങ്ങളെ സഹായിക്കാം. ഇതിപ്പോൾ ആരോ കൊണ്ടുവന്ന് തന്നെ എനിക്ക് ഓർമ്മയില്ല, 3-4 കൊല്ലം മുമ്പാണ് എനിക്കിത് കിട്ടിയിട്ടുള്ളത്. ഇപ്പം എൻ്റെ സാധനങ്ങൾ പരിശോധിച്ചപ്പോൾ കിട്ടിയതാണ്. അന്ന് ആരെ തന്നതിനെ ഇപ്പം എനിക്കിത് ഓർമ്മയില്ല. ആരോ ആണ് ആ സഹോദരൻ, ആരെങ്കിലും എന്നെ ബന്ധപ്പെടി പ്ലീസ്, അതാരാന്നുള്ളത് എവിടുന്നാണ് എനിക്ക് ഓർമ്മയിലില്ല. പലരും പല ഉൽപ്പന്നം ഇതുപോലെ സാമ്പിൾ തന്നിട്ടുണ്ട്. ഇനിവേ അന്ന് ഇതൊരു വീഡിയോ ചെയ്തിട്ടുണ്ടാവും, അതും എനിക്ക് ഓർമ്മയില്ല ഒരു പക്ഷേ. ഓക്കെ, എനിവേ ബാക്കി വിശദ വിവരങ്ങൾ ഇതിൻ്റെ ഗുണവും ദോഷങ്ങളൊക്കെ നിങ്ങൾ ആ അടിക്കുറിപ്പിൽ ഇടുക. കറണ്ട് ബില്ല് കൂടാതിരിക്കാനുള്ള കുഞ്ഞു സൊല്യൂഷനാണ്. That's all. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ എങ്ങനെ പാചകം ചെയ്യാമെന്നാണ് എൻ്റെ ഒരു സ്വപ്നം. എല്ലാവരും ആഗ്രഹിക്കുകയാണ് ഗ്യാസും കറണ്ടും ഇല്ലാതെ സോളാറിലും ബാറ്ററിയിലും പാചകം ചെയ്യുന്ന ഒരു അടുപ്പിനെയാണ് ഞാൻ അടുത്ത വീഡിയോയിലൂടെ പരിചയപ്പെടാൻ ആഗ്രഹിക്കുന്നത്. That's all. Hamza Anchumukkil, Randathani.